ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള നീക്കങ്ങൾക്ക് തുടക്കമിടുകയാണ് ഇസ്രയേൽ. സിറിയയിലെ ബഷാറുൽ അസദ് ഭരണകൂടം വീണതിന് പിന്നാലെ ഇസ്രയേൽ പ്രതിരോധ സേന അതിനുള്ള സാധ്യതകൾ പരിശോധിക്കുന്നുവെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേൽ എയർഫോഴ്സ് ഇറാൻ ആണവ കേന്ദ്രങ്ങൾക്ക് മേലുള്ള നിരീക്ഷണം തുടരുന്നുവെന്നും എപ്പോഴെങ്കിലും ഒരു അവസരം വീണ് കിട്ടിയാൽ ഉടനെ ആക്രമിക്കുമെന്നുമാണ് പ്രതിരോധ സേന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അസദിൻ്റെ പതനത്തോടെ മേഖലയിൽ ഇറാൻ ഒറ്റപ്പെട്ടുവെന്നാണ് ഇസ്രയേൽ കണക്കുകൂട്ടുന്നത്. കൂടാതെ ലെബനോണിലെ ഹിസ്ബുള്ളയുടെ ശക്തി കുറഞ്ഞതും ഇറാനുള്ള തിരിച്ചടിയാണെന്ന് പ്രതിരോധ സേന വിലയിരുത്തുന്നുണ്ട്. സിറിയയുടെ ആകാശത്തിന്റെ സമ്പൂർണ്ണ നിയന്ത്രണം തങ്ങൾക്ക് ലഭിച്ചുവെന്നും ഇസ്രയേൽ പറയുന്നുണ്ട്. ഇത് ഇറാനിലേക്ക് സുരക്ഷിതമായ ഒരു പാത ഒരുക്കുമെന്നാണ് ഇസ്രയേൽ സൈനിക ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. അസദിൻ്റെ കാലത്തുണ്ടായ വ്യോമ പ്രതിരോധ സംവിധാനത്തിൻ്റെ 86% ഇപ്പോൾ തങ്ങൾ തകർത്തതായും ഇസ്രയേൽ അവകാശപ്പെടുന്നു. കഴിഞ്ഞ 2 ദിവസത്തിനിടെ സിറിയയിൽ ഇസ്രയേൽ വലിയ തോതിലുള്ള ആക്രമണങ്ങളാണ് നടത്തിയത്. 480 വ്യോമാക്രമണങ്ങളിലായി സിറിയയുടെ കര, നാവിക, വ്യോമസേനകളും ആയുധശേഷിയും സമ്പൂർണ്ണമായി തുടച്ചു നീക്കപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. ഗോലാൻ കുന്നുകൾക്കപ്പുറത്തെ ബഫർ സോണും കടന്നുകൊണ്ട് സിറിയക്കുള്ളിൽ ഇസ്രയേൽ കരസേന എത്തുകയും ചെയ്തു. ഒരു ആയുധ മുക്ത സിറിയ എന്ന ലക്ഷ്യം അങ്ങനെ നടപ്പാക്കുന്നു എന്നാണ് വാർത്തകൾ. ഇറാന്റെ പരമോന്നത നേതാവ് ഖൊമേനി പറയുന്നത് അസദിന്റെ പതനത്തിന് പിന്നിൽ ഇസ്രയേലും അമേരിക്കയും ആണെന്നാണ്. ഇസ്രയേലിൽ നിന്നും ആക്രമണം ഉണ്ടാകുമ്പോൾ ഡമാസ്കസിൽ നടക്കുന്ന ആഘോഷങ്ങൾ അംഗീകരിക്കാനാകില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കൂടാതെ അയൽ രാജ്യത്തെ സർക്കാരിനും ഇതിൽ പങ്കുണ്ട്. എന്നാൽ അത് ഏത് രാജ്യമാണെന്ന് പറയാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഖൊമേനി വ്യക്തമാക്കി. സിറിയക്ക് ഇത്തരത്തിൽ ഭീഷണിയുണ്ടെന്ന് ഇറാൻ രഹസ്യാന്വേഷണ വിഭാഗം 3 മാസം മുമ്പ് തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ ആ ശത്രുവിനെ സിറിയ അവഗണിക്കുകയായിരുന്നു എന്നാണ് ഖൊമേനി പറയുന്നത്. എന്നാൽ ഇതെല്ലാം കണ്ട് ഇസ്രായേൽ ഇറാന് നേരെ വരേണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ടായാൽ ഞങ്ങൾ കൂടുതൽ കരുത്തരാകും എന്നായിരുന്നു ഇറാന്റെ ഭാവി സംബന്ധിച്ച് ഖൊമേനിയുടെ പ്രതികരണം. ഇറാഖിൽ സദ്ദാം ഹുസൈനെ അമേരിക്കൻ സാമ്രാജ്യത്വം ഇല്ലാതാക്കിയതിനു ശേഷമുള്ള ഏറ്റവും വലിയ സാമ്രാജ്യത്വ അട്ടിമറിയാണ് അമേരിക്കയും ഇസ്രയേലും തുർക്കിയും ഇപ്പോൾ നടത്തിയതെന്നും പറയപ്പെടുന്നു. ആരാണ് അബു മുഹമ്മദ് ജുലാനിയെന്നും അദ്ദേഹത്തിൻ്റെ ഹയാത്ത് തഹ്രീർ അൽ-ഷാം എന്ന ഭീകരവാദ സംഘടന എന്താണെന്നുമുള്ള യാഥാർത്ഥ്യത്തെ മറച്ചു പിടിച്ചുകൊണ്ടാണ് അസദ് ഭരണകൂടത്തിൻ്റെ അട്ടിമറിയെ ജനാധിപത്യത്തിൻ്റെ വിജയമായി ചില മാധ്യമങ്ങൾ ആഘോഷിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുമുള്ള രഹസ്യ താവളങ്ങളിൽ നിന്ന് അൽ ഖ്വയ്ദ IS ഭീകരരെ ചേർത്താണ് ജുലാനി തൻ്റെ ഹയാത്ത് തഹ്രീർ അൽ-ഷാം എന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്തത്. ഇപ്പോൾ എല്ലാവരും അത് മറക്കുകയാണ്. വലിയൊരു ജനാധിപത്യ വിജയമായി സിറിയയിലെ സംഭവത്തെ പലരും വാഴ്ത്തുന്നുമുണ്ട്.